JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. അമ്മ ഉന്നത ഭാവത്തിലായിരുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ കൃതജ്ഞതയാൽ നിറഞ്ഞു. വർഷങ്ങളുടെ ദുഃഖത്തിനും സങ്കടങ്ങൾക്കും ശേഷം എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ അനുഗ്രഹങ്ങളുടെ സമൃദ്ധി ലഭിച്ചു. എൻ്റെ അമ്മ വർഷങ്ങളോളം ജീവിച്ചു. വിധി അവരെ കാത്ത് ഇനിയും ദുഃഖങ്ങൾ ഒരുക്കിയിരുന്നു. പക്ഷേ അതവരെ സ്പർശിച്ചില്ല. അമ്മ നൽകിയ സമാധാനവും ആശ്വാസവും ആന്തരിക ശക്തിയും അവസാനം വരെ അവരോടൊപ്പം നിന്നു. ദുഃഖിതരായ എത്രയോ ജീവിതങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതും അവരുടെ മുറിവുകൾ ഉണക്കുന്നതും ആത്മീയ പ്രകാശത്തിൻ്റെ മണ്ഡലങ്ങളിലേക്ക് ഉയർത്തുന്നതും നാം കണ്ടിരിക്കുമ്പോൾ അത്ഭുതങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവയുടെ ആവശ്യമെന്താണ്? അമ്മയുടെ കരുണയാൽ നൂറുകണക്കിന് അത്തരം ജീവിതങ്ങൾ ഉയർത്തപ്പെടുന്നതും പ്രകാശിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായും ആ ജീവിതങ്ങൾ അമ്മയുടെ കരുണയുടെ സമൃദ്ധിക്ക് ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ്. അമ്മയുടെ മഹത്തായ ജീവിതത്തിലെ ചരിത്രത്തിൽ തൃശ്ശൂരിലെ ഭദ്രകാളി ക്ഷേത്രത്തിലേക്കുള്ള സന്ദർശനം അമ്മയുടെ ദിവ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ വെളിപ്പെടുത്തലുകളിൽ ഒന്നായി വേറിട്ടു നിൽക്കുന്നു. പാറമേക്കാവ് ഭദ്രകാളി ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയതും പ്രശസ്തവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇന്ത്യയിലെ 108 പുരാതന ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തൃശ്ശൂര് അവിടുത്തെ ക്ഷേത്രങ്ങൾക്ക് പേര് കേട്ടതാണ്. ഭൂരിഭാഗം പേർക്കും തിരുവെഴുത്തുകളിലും ഭൗതിക വിജ്ഞാനത്തിലും നല്ല അറിവുണ്ടായിരുന്നതിനാൽ അവിടെയുള്ള ജനങ്ങളുടെ പശ്ചാത്തലം ദൈവഭക്തിയായിരുന്നു. പുരാതന ആത്മീയ പാരമ്പര്യങ്ങളാൽ സമൃദ്ധമായ ഈ ക്ഷേത്രം യാഥാസ്ഥിതിക മതത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ക്ഷേത്ര അധികാരികൾ ഇത് കർശനമായും സൂക്ഷ്മമായും പരിപാലിച്ചിരുന്നു. ഇത് പട്ടണത്തിൻ്റെ മധ്യഭാഗത്ത് പ്രശസ്തമായ ശിവക്ഷേത്രത്തിന് പിന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാളി ക്ഷേത്രത്തിൽ നിന്നാണ് പ്രശസ്തമായ വാർഷിക പൂരം ആരംഭിക്കുന്നത്. എല്ലാ വർഷവും ആയിരക്കണക്കിന് തീർത്ഥാടകരെ ഇത് ആകർഷിക്കുന്നു. ഈ ചരിത്രപ്രധാനമായ ക്ഷേത്രം ഒരു വലിയ ഹൈന്ദവ സമൂഹത്തിൻ്റെ ആരാധനാ കേന്ദ്രമാണ്. കാലാകാലങ്ങളായി ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ദേവി ഭദ്രകാളിയുടെ ഏറ്റവും ഭയാനകമായ രൂപമാണ്. പുരാതന കാലം മുതൽ തൃശ്ശൂരിലെ പല പ്രമുഖ കുടുംബങ്ങളുടെയും ഇഷ്ടദേവത ഈ കാളിയായിരുന്നു.
ഈ കുടുംബങ്ങളുടെ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു എന്ന് പറയുന്നത് തെറ്റല്ല. നേർച്ചകളും വിളികളും വഴിപാടുകളും എല്ലാം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവയായിരുന്നു. അനുഷ്ഠാനപരമായ പൂജകൾ പ്രത്യേകമായി അധികാരപ്പെടുത്തിയവരും വിദ്വാൻമാരുമായ നമ്പൂതിരിമാർക്കാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അവർക്ക് നിശ്ചിത വ്രതങ്ങളും തപസ്സുകളും അനുഷ്ഠിച്ച് കർശനമായ ജീവിതം നയിക്കണം. അവർക്ക് മാത്രമേ പുണ്യമായ ശ്രീകോവിലിൽ പ്രവേശിക്കാൻ കഴിയൂ. ആർക്കും ശ്രീകോവിലിൽ പ്രവേശിക്കാനോ ഈ പഴക്കമേറിയ നിയമങ്ങളും ചിട്ടകളും ലംഘിക്കാനോ കഴിയില്ല. പാറമേക്കാവിലെ ഉഗ്രമൂർത്തിയായ കാളിയുടെ വലിയ ശക്തികളെക്കുറിച്ച് നിരവധി പുരാതന കഥകളുണ്ട്. ഈ മഹാകാളിയുടെ ശക്തി കേന്ദ്രത്തിലേക്കാണ് ക്ഷേത്ര അധികാരികൾ അമ്മയെ ക്ഷണിച്ചത്. അമ്മ തൃശ്ശൂർ സന്ദർശിച്ച ആ 12 ദിവസങ്ങളിൽ അമ്മ ഏറിയ പങ്കും ശ്രീകൃഷ്ണന്റെ ആനന്ദഭാവങ്ങളിലും ചിലപ്പോൾ ശ്രീ ചൈതന്യന്റെ പ്രേമഭാവത്തിലും ലയിച്ചിരുന്നു എന്നത് ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രാധാന്യമുള്ള കാര്യമാണ്. മഴവിൽ നിറമുള്ള ദിവ്യ സൗന്ദര്യത്തോടെ ഈ ഭാവങ്ങൾ അമ്മയിൽ പ്രകടമായി. അതുകൊണ്ട് ഒരു വലിയ ദേവീഭാവം കാളിക്ഷേത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത് അതിശയകരമായിരുന്നു. ഇതിനൊരു വിശദീകരണം ആകാം. അമ്മ എപ്പോഴും കേന്ദ്രീകൃതമായ മാറ്റമില്ലാത്ത യാഥാർത്ഥ്യമായി നിലകൊണ്ടു. ഈ ഭാവങ്ങളുടെ പ്രാഥമിക രൂപമായി ലൗകിക മനസ്സുകൾ ഈശ്വരനിലേക്ക് തിരിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മഹത്വവും തേജസ്സും അവർ കണ്ടു. ക്ഷേത്ര ദർശനം നടന്നത് ഒരു തിങ്കളാഴ്ച രാവിലെയായിരുന്നു. മംഗലാപുരത്തു നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമുള്ള നിരവധി ഭക്തരോടൊപ്പം ഞങ്ങൾ രാവിലെ 9 മണിയോടെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂർ നഗരം അമ്മയുടെ ദിവ്യലീലകളും ഭാവങ്ങളും കേട്ടും കണ്ടും ഉണർന്നിരിക്കുകയായിരുന്നു. ശാസ്ത്രങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ഈ മഹാഭാവങ്ങൾ ഇപ്പോൾ മനുഷ്യന്റെ കണ്ണുകൾക്ക് ദൃശ്യമായിരുന്നു. അങ്ങനെയാണ് ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്ര മൈതാനത്ത് തടിച്ചുകൂടിയത്. അമ്മയ്ക്ക് ഗംഭീരമായ വരവേൽപ്പ് ഒരുക്കിയിരുന്നു. ക്ഷേത്രപ്രവേശനവും അകത്തേക്കുള്ള പാതയും കേരളീയ പാരമ്പര്യത്തിൽ മനോഹരമായി അലങ്കരിച്ചിരുന്നു. മനോഹരമായി തിളങ്ങുന്ന പട്ടുകുടകൾ ഇരുവശങ്ങളിലും പ്രദർശിപ്പിച്ചിരുന്നു. എല്ലായിടത്തും സ്വർണ്ണ പനയോലകൾ കൊണ്ടുള്ള തോരണങ്ങൾ തൂക്കിയിരുന്നു. വാദ്യഘോഷങ്ങളോടെ അമ്മയെ സ്വാഗതം ചെയ്യാൻ സംഗീതജ്ഞർ പ്രവേശന കവാടത്തിൽ കാത്തുനിന്നിരുന്നു. ആകാംക്ഷയാൽ അന്തരീക്ഷം വിദ്യുത് ചാർജ് ചെയ്ത പോലെയായിരുന്നു. എല്ലാവരും അമ്മയെ ഒരു നോക്ക് കാണാൻ തല നീട്ടി നോക്കി.
അമ്മയുടെ മനോഹരമായി അലങ്കരിച്ച കാർ എത്തുകയും അകത്തേക്ക് ഓടി പതിയെ പ്രവേശന കവാടത്തിനടുത്ത് എത്തുകയും ചെയ്തപ്പോൾ അമ്മേ ദേവി എന്ന വിളികൾ ഉയർന്നു. അമ്മ കാറിൽ നിന്നിറങ്ങിയപ്പോൾ പടക്കങ്ങൾ പൊട്ടി, ശംഖുകൾ മുഴങ്ങി, സന്തോഷകരമായ വരവേൽപ്പായി നാദസ്വരം മുഴങ്ങി. അത് ദേവിയുടെ സഗുണ സാന്നിധ്യത്തോടുള്ള പരസ്യമായ ആദരവായിരുന്നു. ഒരു പട്ടുകുട കാറിനടുത്തേക്ക് കൊണ്ടുവന്നു. അമ്മ തൻ്റെ പതിവ് വിനയത്തോടെ അത് ഉപയോഗിക്കുന്നത് നിരസിച്ചു. പക്ഷേ ഭക്തൻ ശ്രദ്ധയോടെ പട്ടുകുട ഉയർത്തിപ്പിടിച്ച് പിന്നിൽ നിന്നു. ഘോഷയാത്ര മുന്നോട്ടു നീങ്ങി. അമ്മ നടുവിൽ, ഭക്തരാൽ ചുറ്റപ്പെട്ട്, വലിയ ജനക്കൂട്ടം പിന്നാലെ. ചിലർ ഇപ്പോഴും ദേവിയുടെ നാമം ജപിക്കുന്നുണ്ടായിരുന്നു. അകത്തെ മുറ്റത്ത് ക്രമീകരിച്ചിരുന്ന ഭജനം ഇപ്പോൾ കേൾക്കാമായിരുന്നു. ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള മനോഹരമായ ഗാനങ്ങൾ. പുറത്തെ പ്രദക്ഷിണം പൂർത്തിയാക്കി അമ്മ ശ്രീകോവിലിരിക്കുന്ന അകത്തെ മുറ്റത്തേക്ക് പ്രവേശിച്ചു. അപ്പോഴേക്കും അത് ഗായകരും ഭക്തരും തിങ്ങി നിറഞ്ഞിരുന്നു. പക്ഷേ വലിയ ജനക്കൂട്ടം എങ്ങനെയോ അകത്തു കടന്നു. അമ്മ ഇതിനകം വലിയ ഉന്മേഷത്തിലായിരുന്നെന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ശ്രീകോവിലേക്കുള്ള ചെറിയ വാതിലിന് അഭിമുഖമായി നടുവിൽ അമ്മ നിന്നു. അവിടെ നിന്ന് ദേവിയുടെ വിഗ്രഹം വ്യക്തമായി കാണാമായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ അമ്മയിൽ നിന്ന് ഒരു ആവേശകരമായ വിളി കേട്ടു, ആ ദേവി! അതോടെ അമ്മ സമാധിയിലാണ്ടു. അതൊരു മഹത്തായ കാഴ്ച തന്നെയായിരുന്നു. ശ്രീകോവിലേക്കുള്ള ചെറിയ പാത എണ്ണമറ്റ വിളക്കുകളാൽ പ്രകാശിച്ചിരുന്നു. പല നിറങ്ങളിലുള്ള പൂക്കൾ മേൽക്കൂരയായി മാറിയിരുന്നു. ദേവി സ്വർണ്ണാഭരണങ്ങളും മാലകളും അണിഞ്ഞ് തിളങ്ങുന്നുണ്ടായിരുന്നു. എല്ലാ ദീപങ്ങളും പ്രകാശിച്ചുകൊണ്ട് ഭയങ്കരവും മനോഹരവുമായ കാളി മാതാവിൻ്റെ രൂപത്തെ പ്രകാശമാനമാക്കി. ഗായകർ നിശബ്ദരായി. ഒരു അഗാധമായ നിശബ്ദത പരന്നു. എല്ലാവരുടെയും കണ്ണുകൾ അകത്തെ ദേവിയിലും പിന്നീട് പുറത്തുള്ള ലളിതവും മനോഹരവുമായ മാർബിൾ പോലുള്ള ദേവിയിലും പതിച്ചു. അവർ രണ്ടുപേരും തികഞ്ഞ ഐക്യത്തിലായിരുന്നു. ഞങ്ങൾ അപ്പോഴും അകലെ സ്തുതിക്കാൻ പോലും കഴിയാതെ ദേവിക്ക് മുന്നിൽ ചെറിയ മനുഷ്യരായി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശക്തി സ്തുതി ഗീതങ്ങളാൽ നിശബ്ദത ഭഞ്ജിക്കപ്പെട്ടു. അമ്മ അർദ്ധബാഹ്യാവസ്ഥയിലേക്ക്, ഭാഗികമായ ആപേക്ഷിക ബോധാവസ്ഥയിലേക്ക് ഇറങ്ങി വന്നതായി തോന്നി.
ഓം ശക്തി എന്ന മന്ത്രം ഏറ്റെടുത്തു. അമ്മയുടെ മഹത്തായ ശബ്ദം ഉയർന്നു. വ്യക്തവും സത്യസന്ധവുമായി വായുപോലും ശക്തിയാൽ പ്രകമ്പനം കൊള്ളുന്നതായി തോന്നി. അമ്മയുടെ ശരീരം തൂവൽ പോലെ ഭാരം കുറഞ്ഞതായി തോന്നി. കണ്ണുകളുടെ കൃഷ്ണമണികൾ മുകളിലേക്ക് പോയി. ഒരു നിമിഷം അമ്മ നടരാജന്റെ ഗംഭീര ഭാവത്തിൽ അത്യധികം ആനന്ദത്തിലും ശക്തിയിലും താണ്ഡവ നൃത്തം ചെയ്തു. അടുത്ത നിമിഷം സർവശക്തിയായ യോദ്ധാവായ കാളി, മായയുടെ കട്ടിയുള്ള മൂടുപടം കീറിമുറിക്കുന്ന കാളി അമ്മയിൽ പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങൾ സാധാരണ ഗദ്യലോകത്തിലായിരുന്നില്ല. നിശബ്ദത ഭഞ്ജിച്ച് അമ്മയുടെ ശബ്ദം മുഴങ്ങി. ശ്രീചക്രത്തെ, ദേവിയുടെ പ്രതീകാത്മകമായ വാസസ്ഥലത്തെക്കുറിച്ച്, പിന്നീട് കാളിയെയും അവളുടെ ശക്തമായ ചിഹ്നങ്ങളെയും കുറിച്ച് വിവരിച്ചു. ആ നിമിഷം ദിവ്യപ്രകടനത്താൽ പ്രചോദിതനായി ക്ഷേത്രത്തിലെ ഒരു വൃദ്ധനായ ഭക്തൻ അമ്മയെ സമീപിച്ചു. കൈകൂപ്പി കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒലിപ്പിച്ച് അദ്ദേഹം ശ്രീശങ്കരൻ ദേവിയെ സ്തുതിച്ചെഴുതിയ പ്രശസ്തമായ ശ്ലോകങ്ങൾ ചൊല്ലാൻ തുടങ്ങി. ഭവാനി ത്വാം ദാസേ മയി. ഇതിൻ്റെ അർത്ഥം, അങ്ങയോട് ഇപ്രകാരം പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ച ഭക്തൻ, ഓ ഭവാനി, അവിടുന്ന് അവിടുത്തെ ദാസനായ എന്നിൽ കരുണയോടെ കടാക്ഷിക്കണമേ. മുകുന്ദൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ എന്നിവരുടെ തിളക്കമുള്ള കിരീടങ്ങളാൽ ആരാധിക്കപ്പെട്ടവളെ ഓ ഭവാനി എന്ന് മാത്രം പറയുന്ന അദ്ദേഹത്തിൽ അവിടുത്തെ പാദങ്ങൾ ഉടൻ തന്നെ സായുജ്യ നില നൽകണമേ. ആ വൃദ്ധനായ ഭക്തനിൽ താൻ തൻ്റെ ഇഷ്ടദേവതയുടെ സാന്നിധ്യത്തിലാണെന്ന് ആന്തരിക ബോധം ഉദിച്ചിരിക്കണം. ശ്രീകോവിലിലെ ദേവിയെ അദ്ദേഹം പൂർണ്ണമായും മറന്നുപോയിരുന്നു. തനിക്ക് മുന്നിലുള്ള സഗുണരൂപത്തിൽ അദ്ദേഹം ലയിച്ചിരുന്നു. അദ്ദേഹം ശ്ലോകങ്ങൾ ചൊല്ലാൻ തുടങ്ങിയ ഉടൻ ശ്രീകോവിലിന് അഭിമുഖമായിരുന്ന അമ്മ തിരിഞ്ഞ് സമാധിയിൽ തന്നെ അദ്ദേഹത്തിന് അഭിമുഖമായി നിലത്തിരുന്നു, അദ്ദേഹത്തിൻ്റെ ആരാധന സ്വീകരിക്കുന്നത് പോലെ. അദ്ദേഹം ശ്ലോകങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ദേവിയുടെ എല്ലാ യഥാർത്ഥ ഭക്തരെയും തന്നിലേക്ക് ആകർഷിക്കുമെന്നും അവർ എവിടെയായിരുന്നാലും അവർക്ക് അഭയം നൽകുമെന്നും അമ്മ മുഴങ്ങുന്ന സ്വരത്തിൽ പ്രഖ്യാപിച്ചു. കാളി എന്ന് ഒരു തവണ കൂടി ഉച്ചരിച്ച് അമ്മ നിശബ്ദയായി. വികാരം ഭക്തനെ കീഴടക്കി. അദ്ദേഹം ആ താമര പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അമ്മയുടെ രൂപം പ്രകാശത്തോടെ തിളങ്ങി. മുഖം അഗ്നിനിറമായി മാറി. ശരീരം വികസിക്കുകയും അമ്മയുടെ ഭാവം കാളിയുടെ ഭീകരരൂപത്തെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
ആരുടെ പ്രീതിക്കായി യാഗങ്ങളും യജ്ഞങ്ങളും നടത്തി യോഗികൾ അവരുടെ ഹൃദയങ്ങളിൽ ധ്യാനിച്ച രൂപം? ആരുടെ ശക്തിയാൽ പ്രപഞ്ചം നിലവിൽ വന്നു? അമ്മയിൽ നിന്ന് ഒരു സ്വർഗീയ സുഗന്ധം തിരമാലകളായി വീശി ഞങ്ങളുടെ ഹൃദയങ്ങളെ ആനന്ദത്താൽ നിറച്ചു. പെട്ടെന്ന് അമ്മ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിലേക്ക് അപ്രത്യക്ഷയാകുന്നത് ഞങ്ങൾ കണ്ടു. അകത്തെ ശ്രീകോവിലിലേക്കുള്ള വാതിൽ ചെറുതായിരുന്നു. പൂജാരിക്ക് അകത്തേക്ക് കടക്കാൻ കുനിയേണ്ടി വരുമായിരുന്നു. തറ എണ്ണമയം കാരണം വഴുവഴുപ്പായിരുന്നു. എണ്ണമറ്റ ദീപങ്ങളുണ്ടായിരുന്നു. പരിചയമുള്ളവർക്ക് മാത്രമേ ശ്രദ്ധയോടെയാണെങ്കിലും പ്രവേശിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നിട്ടും അമ്മ എളുപ്പത്തിൽ പ്രവേശിച്ചു, അതും പുറമെ കാഴ്ചയില്ലാതെ. അമ്മയുടെ കണ്ണുകളുടെ കൃഷ്ണമണികൾ മുകളിലേക്ക് പോയിരുന്നു. വിഗ്രഹത്തിനു പിന്നിൽ കൂരിരുട്ടായിരുന്നു. ആ ആശയക്കുഴപ്പത്തിൽ ആരോ എൻ്റെ ഭർത്താവിനോട് മന്ത്രിച്ചു, ദേവിക്ക് പിന്നിൽ ഒരഗാധമായ കിണറുണ്ടെന്ന്, ഒരു ഐതിഹ്യമുണ്ടെന്ന്. എന്നാൽ ആ നിമിഷം ഒരു മനുഷ്യ ചിന്തയ്ക്കും ഞങ്ങളുടെ മനസ്സിനെ അലോസരപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ടാണ് സംഭവിച്ചത്. ഞങ്ങൾ ശ്രീകോവിലേക്ക് നോക്കിയപ്പോൾ ദേവിയെ ആലിംഗനം ചെയ്യുന്ന അമ്മയുടെ മനോഹരമായ കാഴ്ച ഞങ്ങൾ കണ്ടു. വിഗ്രഹത്തിന് പിന്നിൽ നിന്നുകൊണ്ട് കാളിയുടെ ഇരുണ്ട മുഖത്തിന് സമീപം അമ്മയുടെ സ്വർണമുഖം തിളങ്ങി. അമ്മയുടെ ദന്തവർണമായ കൈകളും വരദാന മുദ്രയിൽ പിടിച്ചിരുന്നു. ആ അതുല്യമായ കാഴ്ച കാണാനും സഗുണവും ആർച്ചാരൂപങ്ങളും ഒരു മഹത്തായ പുണ്യ സംയോജനത്തിൽ ഒരു നോക്ക് കാണാനും ആളുകൾ തിക്കും തിരക്കും കൂട്ടി. ദേവീ ശരണം എന്ന വിളികളാൽ ക്ഷേത്രവും പരിസരവും മുഴങ്ങി. ചിലർ ആനന്ദത്തോടെ തറയിൽ ഉരുളുന്നുണ്ടായിരുന്നു. മറ്റു ചിലർ വിങ്ങിപ്പൊട്ടി കരയുന്നുണ്ടായിരുന്നു. എന്നിട്ടും മറ്റു ചിലർ ദേവിയുടെ നാമങ്ങൾ ജപിക്കുന്നുണ്ടായിരുന്നു. ശക്തിയുടെ തിരമാലകൾ ഞങ്ങളെ വിഴുങ്ങുന്നത് ഞങ്ങൾക്കനുഭവപ്പെട്ടു. അമ്മയുടെ മുഖത്തു നിന്ന് പ്രകാശകിരണങ്ങൾ പുറപ്പെടുന്നതായി തോന്നി. കാളി വിഗ്രഹം ജീവസുറ്റതായി തോന്നിച്ചു. ദേവീ ശരണം എന്ന വിളികൾ തുടർന്നു. സാധാരണയായി വന്ന പലരെയും ഭക്തി കീഴടക്കി. ആ നിമിഷം ഒരമാനുഷിക പ്രേരണയാൽ എന്ന പോലെ ക്ഷേത്രത്തിലെ വൃദ്ധനായ പുരോഹിതൻ ശ്രീകോവിലിനെ സമീപിച്ചു. തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് അറിവില്ലാത്ത ഒരുവനെ പോലെയാണ് അദ്ദേഹം നീങ്ങിയത്.
പുണ്യമായ ശ്രീകോവിലിന് മുന്നിൽ നിന്നുകൊണ്ട് കണ്ണിൽ ആനന്ദക്കണ്ണീരോടെ അദ്ദേഹം ഭക്തിപൂർവം ആരതി നടത്താൻ തുടങ്ങി. അതോടൊപ്പം വാദ്യഘോഷങ്ങളോടുകൂടി എല്ലാ ക്ഷേത്രമണികളും ആ അനുഗ്രഹീത സാന്നിധ്യത്തെ പ്രകീർത്തിച്ചുകൊണ്ട് മുഴങ്ങി. മനുഷ്യനിർമ്മിത നിയമങ്ങളും ക്ഷേത്രചിട്ടകളും പാരമ്പര്യങ്ങളും ആ ദൈവിക ശക്തിക്ക് മുന്നിൽ വഴിമാറി. ഒരു യാഥാസ്ഥിതിക പുരോഹിതൻ ഒരു മനുഷ്യ വ്യക്തിക്ക്, അതും ഒരു നിശ്ചിതമല്ലാത്ത സമയത്ത് പൂജ അർപ്പിക്കാൻ ഒരിക്കലും ചിന്തിക്കില്ലായിരുന്നു. എന്നാൽ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ദിവ്യശക്തി തൻ്റെ ദിവ്യലീല നടത്തുകയായിരുന്നു. പുരോഹിതൻ അമ്മയിൽ ദേവിയുടെ ശുഭകരമായ വൈഭവങ്ങളും കലകളും മാത്രമാണ് കണ്ടത്. അദ്ദേഹം ആരതി തുടർന്നപ്പോൾ അമ്മയുടെ താമരപ്പൂ പോലുള്ള കൈകൾ അദ്ദേഹത്തിന്റെ ആരാധന സ്വീകരിക്കുന്ന മുദ്രയായി മാറി. ശ്രീ ചൈതന്യന്റെ ജീവിതത്തിലെ ആ സംഭവം ഞങ്ങൾക്ക് ഓർമ്മ വന്നു. ശ്രീകൃഷ്ണനായി മഹാപ്രകടനത്തിൽ അദ്ദേഹം തൻ്റെ ഭക്തരുടെ ആരാധന പ്രൗഢിയോടെ സ്വീകരിച്ചപ്പോൾ. പൂജ കഴിഞ്ഞു. അതിനെ തുടർന്നുണ്ടായ നിശബ്ദതയിൽ അമ്മ ദേവി അവതാരമാണെന്ന് പലരുടെയും ഹൃദയങ്ങളിൽ ഒരു ബോധമുണർന്നു. ഒരു നിമിഷം മറ നീങ്ങി അമ്മ അവർക്ക് മുന്നിൽ ജീവിക്കുന്ന സത്യമായി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പെട്ടെന്ന് അമ്മ കടന്നു വന്നതുപോലെ പടികളിറങ്ങി. നേരെയും നിശ്ചലവുമായി അമ്മ കാളിയുടെ സൗന്ദര്യവും ഗാംഭീര്യവും ഉൾക്കൊണ്ടു നിന്നു. തൻ്റെ ശക്തിയിൽ ഭയാനകയാണെങ്കിലും തൻ്റെ കാരുണ്യത്തിൽ സമീപിക്കാവുന്നവൾ. ജനക്കൂട്ടം നിയന്ത്രണം വിട്ട് മുന്നോട്ട് കുതിച്ചു, ആ താമരപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കാൻ. അങ്ങനെ മുഴുവൻ കൂട്ടവും അമ്മയ്ക്ക് ആദരവർപ്പിച്ചു. കാരണം ആ പുണ്യവേളയിൽ ക്ഷേത്രത്തിലെ കാളി അവരുടെ മുന്നിൽ ഒരു ചലനാത്മക ജീവനുള്ള ദേവിയായി എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണങ്ങളും നൽകി. അപ്രതീക്ഷിതമായി ശക്തമായ ഇടിമുഴക്കം പോലുള്ള ശബ്ദത്തിൽ അമ്മ പ്രഖ്യാപിച്ചു, ഇന്ന് എൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൻ്റെ ഈ അനന്തതയെ ആരെല്ലാം കണ്ടുവോ അവർ ഓരോരുത്തർക്കും എൻ്റെ അനുഗ്രഹം എപ്പോഴും നിലനിൽക്കും. ഇതാണ് എൻ്റെ വാഗ്ദാനം. സത്യം, സത്യം. ആ ശബ്ദം ക്ഷേത്ര ചുമരുകളിൽ പ്രതിധ്വനിച്ചു. ആ സർവവ്യാപിയായ അനുഗ്രഹത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി. ആ ദൈവിക ഉറപ്പ് കിട്ടിയപ്പോൾ ഭക്തരുടെ ആനന്ദം എല്ലാ അതിരുകളും ലംഘിച്ചു. ആയിരക്കണക്കിന് വർഷത്തെ തപസ്സിനു ശേഷം ഋഷിമാർ കേട്ട ദേവിയുടെ ശബ്ദമായിരുന്നു അത്. അവർക്കുമേൽ ഇടിമുഴക്കം പോലെ. ഉച്ചസ്ഥായിയിലുള്ള സൂര്യനെ പോലെ അമ്മ നിന്നു. അനുഗ്രഹം ചൊരിയാൻ ഇരു കൈകളും ഉയർത്തി. സമയം ശ്രദ്ധിക്കപ്പെടാതെ കടന്നുപോയി. പിന്നീട് അമ്മയ്ക്ക് ചെറിയ ചലനമുണ്ടായി. പെട്ടെന്ന് കണ്ണുകൾ അടച്ച് അമ്മ ജനക്കൂട്ടത്തിലൂടെ കാത്തിരുന്ന കാറിനടുത്തേക്ക് ധൃതിയിൽ നടന്നു. ജനക്കൂട്ടം വഴി മാറിക്കൊടുത്ത് ആ ആജ്ഞാപിപ്പിക്കുന്ന രൂപത്തിന് വഴിയൊരുക്കി. അമ്മ കാറിൽ കയറിയപ്പോൾ ഞങ്ങളും ധൃതിയിൽ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയപ്പോൾ അമ്മ കാറിൽ തന്നെ ഇപ്പോഴും സമാധിയിലായിരുന്നു. അരമണിക്കൂറിന് ശേഷം അമ്മ കാറിൽ നിന്നിറങ്ങി. അപ്പോഴും ഭാവത്തിൽ അമ്മ തൻ്റെ മുറിയിലേക്ക് പോയി വാതിലടച്ചു. വീട് മുഴുവൻ ഒരു സ്വർഗീയ സുഗന്ധം നിറഞ്ഞു. അമ്മയുടെ ആവിർഭാവത്തിന്റെ ആഘാതം അത്ര വലുതായിരുന്നു. വീട്ടിലുള്ളവർ നിശബ്ദമായി സംസാരിച്ചുകൊണ്ട് നടന്നു. അമ്മ മുറിയിൽ നിന്നിറങ്ങുമ്പോൾ വൈകുന്നേരമായിരുന്നു. അമ്മ ദിവസം മുഴുവൻ സമാധിയിൽ ലയിച്ചിരുന്നു. ഭക്ഷണവും വെള്ളവും കഴിച്ചിരുന്നില്ല. ക്ഷേത്രത്തിലെ ദിവ്യ സംഭവത്തിനു ശേഷം ദർശനത്തിനായി ആകാംക്ഷയോടെ കാത്തിരുന്ന അസാധാരണമാം വിധം വലിയൊരു ഭക്തജനക്കൂട്ടം ഞങ്ങളുടെ വീട്ടിൽ തടിച്ചുകൂടി. എന്നാൽ ആ മഹാഭാവത്തിന്റെ അതിരുകടന്ന തീവ്രത അപ്പോഴും അമ്മയോടൊപ്പം ഉണ്ടായിരുന്നു. നിശബ്ദ ദർശനം നൽകി അമ്മ തൻ്റെ മുറിയിലേക്ക് മടങ്ങി. ദിവ്യമാതാവിൻ്റെ ആ അതുല്യമായ വെളിപാടിൻ്റെ വ്യാപ്തി ആവിർഭാവ സമയത്ത് സർവശക്തന്റെ അത്ഭുതകരമായ ലീല മനുഷ്യന്റെ കണ്ണുകൾക്ക് ചിത്രീകരിച്ചുകൊണ്ട് കാലം വെളിപ്പെടുത്തും. തൃശൂർ നഗരം അത്ഭുത സ്തബ്ധരായി. കാരണം ആ പുരാതന ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ പുരോഹിതനല്ലാതെ ആരും ശ്രീകോവിലിൽ പ്രവേശിക്കുകയോ ദേവിയെ സ്പർശിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. പിന്നീട് ഞാൻ പലരിൽ നിന്ന് അവരുടെ വ്യത്യസ്ത അനുഭവങ്ങൾ മനസ്സിലാക്കി. ചിലർക്ക് അമ്മയുടെ ചൈതന്യവത്തായ വാക്കുകളും രൂപവും അവരുടെ ഹൃദയത്തിൽ തങ്ങി നിന്നു. അമ്മയുടെ മുഖവും രൂപവും അവരുടെ ബോധത്തിൽ പതിഞ്ഞു. അവർ യന്ത്രങ്ങളെ പോലെ തങ്ങളുടെ ചുമതലകൾ ചെയ്തു. മറ്റു ചിലർ അമ്മയുടെ രൂപമല്ല, മറിച്ച് പാറമേക്കാവിലെ കാളിയെ തന്നെയാണ് കണ്ടത്, തൻ്റെ അനുഗ്രഹങ്ങൾ പ്രഖ്യാപിക്കുന്നത്. എന്നിട്ടും മറ്റു ചിലർ ദുഷ്ടാത്മാക്കളുടെ സ്വാധീനം മൂലമാണെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന മാനസിക വിഭ്രാന്തികളും അപസ്മാരവും അനുഭവിച്ചിരുന്നു, വിശ്വസിക്കാനാവാത്ത വിധം. അതിനുശേഷം അവർ അവരുടെ രോഗങ്ങളിൽ നിന്നും സുഖപ്രാപിക്കുകയും സാധാരണ മനുഷ്യരായി മാറുകയും ചെയ്തു. മറ്റനേകം പേർ അമ്മയെ തങ്ങളുടെ രക്ഷകയായി തിരിച്ചറിയുകയും അമ്മയുടെ ഭക്തരായ ശിഷ്യന്മാരായി മാറുകയും ചെയ്തു. ആ 12 ദിവസങ്ങളിലെ മറ്റ് പ്രധാന സംഭവങ്ങളിൽ തിരുവമ്പാടി കൃഷ്ണക്ഷേത്രത്തിലേക്കുള്ള സന്ദർശനവും ഉൾപ്പെടുന്നു. പാറമേക്കാവ് ക്ഷേത്രം പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമായിരുന്നു ഇത്. കൃഷ്ണനോടുള്ള ഭക്തിയിൽ ഉറച്ചു നിന്ന അത്രയും വലിയ ഭക്തസമൂഹവും ഇവിടെയുണ്ടായിരുന്നു. അവിടെയും ക്ഷേത്രാധികാരികൾ അമ്മയ്ക്ക് ഗംഭീരമായ സ്വീകരണം നൽകി. ഭക്തരെ കൊണ്ട് ക്ഷേത്രം നിറഞ്ഞിരുന്നു. പൂക്കളും ചന്ദനവും ആഭരണങ്ങളും അണിഞ്ഞ ബാലഗോപാലനായ കൃഷ്ണന്റെ മനോഹരമായ വിഗ്രഹം തിളങ്ങി നിന്നു. അത് കണ്ടയുടൻ അമ്മയുടെ വായിൽ നിന്ന് കൃഷ്ണന്റെ നാമം ഉയർന്നു. അമ്മ സമാധിയിലാണ്ടു. ഞങ്ങൾ ശ്രീകൃഷ്ണ ഗാനങ്ങൾ ആലപിച്ചു. ചുറ്റും അമ്മയിൽ നിന്ന് പുറപ്പെടുന്ന മധുരമായ സുഗന്ധവും അമ്മയുടെ കൃഷ്ണഭാവവും ദൃശ്യമായും അദൃശ്യമായും എല്ലാ ഹൃദയങ്ങളെയും സ്പർശിച്ചു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.